Kozhikode വടകരയിൽ വാഹനമിടിച്ച് 9 വയസ്സുകാരിയ ദൃഷാന കോമയിലായ സംഭവത്തിൽ നീതി ലഭിച്ചില്ലെന്ന് കുടുംബം. പ്രതിക്ക് ഇത്ര വേഗത്തിൽ ജാമ്യം ലഭിക്കുമെന്ന് കരുതിയില്ല. ഈ അവസ്ഥ മറ്റാർക്കും വരുത്തരുതെന്നും കുടുംബം പറഞ്ഞു.
വെച്ചാൽ നിങ്ങളെ സഹായം ഇല്ലെങ്കിൽ നമ്മളൊരിക്കലും ഇപ്പം ഇന്ന് ഇപ്പം ഇരിക്കലില്ല. പിന്നെ വെച്ചാൽ പിന്നെ അതിന്റെ വെച്ചാൽ മറ്റേ പോലീസ് പിന്നെ ആദ്യ അന്വേഷണം കിട്ടിയില്ല. പിന്നെ ഈ മാധ്യമപ്രവർത്തകരുടെ ഈ പ്രവർത്തനം കൊണ്ടാണ് പിന്നെ ഹൈക്കോടതി കേസ് ഏറ്റെടുത്തത്. അപ്പോൾ അതിന് ആയിട്ട് ഇപ്പോൾ പ്രതിയെ പിടിക്കാൻ പറ്റിയത്. അപ്പോൾ അതിലൊരുപാട് നന്ദി നിങ്ങളോടുണ്ട് നമുക്ക്. അതുപോലെ തന്നെ കേസിൻ്റെ എല്ലാ കേസ് പ്രതി വന്ന് പ്രതിയെ പിടിച്ച്, പക്ഷേ പ്രതിയെ പിടിച്ച് ഇന്നലെയാണ് പ്രതിയെ പിന്നെ പോലീസ് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ശേഷം വെച്ചാൽ കോടതിയിൽ ഹാജരാക്കിയ നിമിഷം പ്രതിക്ക് ജാമ്യം കിട്ടുകയും ചെയ്തു. അപ്പോൾ എല്ലാവരുടെയും പ്രതീക്ഷയിൽ ഒരു 15 ദിവസമെങ്കിലും പ്രതി മറ്റേ ജയിലിൽ കിടക്കുന്നൊരു ധാരണ ഉണ്ടായി. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ടെന്നറിയില്ല. നമ്മളിപ്പോൾ അമ്മയോ അമ്മ മരണപ്പെട്ട് മോളിങ്ങനെ കിടക്കുന്നു. പക്ഷേ നമ്മൾ സമൂഹത്തെ ഇപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ വെച്ചാൽ ഒരു നായോ പൂച്ചയോ ചത്തൊരു ബാറ് ഉണ്ടായില്ല എന്നാണ് സംഭവം പറയാൻ ശരിക്കും. ശരി, റോഡിലിറങ്ങി നടക്കുന്ന പോലെ നമ്മളെ പോലത്തെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർക്കൊരു ഇങ്ങനെ സംഭവം പറ്റിയാൽ അവർക്കൊരു നീതി കിട്ടണോ?